വാഹനവുമായി റോഡിലേക്ക് ഇറങ്ങുന്ന എല്ലാവരും നേരിടുന്ന ഒരു കാര്യമാണ് ബ്ലൈൻഡ് സ്പോട്ട് അഥവാ ഡ്രൈവർക്ക് നേരിട്ട് നിരീക്ഷിക്കാൻ കഴിയാത്ത സ്വന്തം വാഹനത്തിന്റെ ഭാഗമായ ബ്ലൈൻഡ് സ്പോട്ടുകൾ. ഇത് കാരണം കൊണ്ട് തന്നെ ആയിരക്കണക്കിന് റോഡ് അപകടങ്ങളാണ് ഇതിലൂടെ സംഭവിക്കുന്നത്. വാഹന അപകടങ്ങളിൽ തന്നെ കൂടുതൽ പരിക്കേൽക്കുന്നതും അല്ലെങ്കിൽ മരണപ്പെടുന്നതുമൊക്കെ ഇരുചക്ര വാഹനങ്ങളിലെ യാത്രക്കാരായിരിക്കും. വലിയ വാഹനങ്ങൾ ഓടിക്കുന്നവരുടെ അശ്രദ്ധ കൊണ്ടും ചിലപ്പോൾ ഇരുചക്ര വാഹന യാത്രക്കാർക്ക് മരണം വരെ സംഭവിക്കുന്ന തരത്തിലുള്ള അപകടങ്ങളാണ് ഉണ്ടാകുന്നത്. അരികിലൂടെ പോകുന്ന ഇരുചക്ര വാഹനത്തെ വലിയ വാഹനങ്ങളുടെ ഡ്രൈവർമാർക്ക് കാണാൻ സാധിക്കാതെ വരുമ്പോഴൊക്കെയാണ് ഇത്തരത്തിൽ അപകടങ്ങളൊക്കെ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബ്ലൈൻഡ് സ്പോട്ടുകൾ വലിയ വാഹനങ്ങളിലെ ഡ്രൈവർമാർ മാത്രമല്ല, ഇരുചക്ര വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരുമൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പോഴിതാ കാൽനട യാത്രക്കാർ മുതൽ ചരക്ക് വാഹന ഡ്രൈവർമാർ വരെ നിരത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ CH Nagaraju. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: കാൽനട യാത്രക്കാർ, ഇരുചക്ര വാഹനങ്ങൾ, മുച്ചക്ര വാഹനങ്ങൾ, നാല് ചക്രമുള്ള വാഹനങ്ങൾ, വലിയ വാഹനങ്ങൾ എന്നിങ്ങനെ 5 തരം ആളുകളാണ് റോഡ് ഉപയോഗിക്കാറുള്ളത്. ഇടതുവശത്തോട് ചേർന്നാണ് ഇന്ത്യയിൽ വാഹനം ഓടിക്കുന്നത്. കാൽനട യാത്രക്കാർ നടക്കേണ്ടത് വലതുഭാഗത്താണ്. എതിർവശത്തു നിന്നുള്ള വാഹനങ്ങൾ വരുന്നത് നമുക്ക് കാണാൻ സാധിക്കണം. നടപ്പാത ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും റോഡിന്റെ വലതുവശത്ത് നടക്കുന്നത് നല്ലതാണ്. വാഹനം ബാലൻസ് തെറ്റി നേർക്ക് വന്നാലും പെട്ടെന്ന് ചാടി മാറാൻ നമുക്ക് സാധിക്കും. രാജ്യത്തെ ഏറ്റവും കൂടുതൽ അപകടത്തിൽപ്പെടുന്നത് ഇരുചക്ര വാഹന യാത്രക്കാരാണ്. ഹെവി വാഹനങ്ങളോട് തൊട്ടടുത്ത് ചേർന്ന് ഇരുചക്ര വാഹനം ഓടിക്കുന്നതും തൊട്ടടുത്ത് നിർത്തുന്നതുമൊക്കെ അപകടം തന്നെയാണ്. ഒരു നിശ്ചിത ഉയരത്തിലായിരിക്കും ഹെവി വെഹിക്കിൾ ഓടിക്കുന്നയാൾ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇടതുവശത്തും വലതുവശത്തും ബ്ലൈൻഡ് സ്പോട്ട് ഉണ്ടാകും. ബ്ലൈൻഡ് സ്പോട്ടിൽ ആള് നിന്നാലും വാഹനം ഓടിച്ചാലും അദ്ദേഹത്തിന് കാണാൻ സാധിക്കില്ല. മാത്രമല്ല, ഓട്ടോറിക്ഷകളെ സംബന്ധിച്ച് ബാലൻസ് കുറവാണ്. യു ടേൺ എടുക്കുന്നതൊക്കെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായി. ഫോർ വീലേഴ്സ് ഓവർടേക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അണ്ടർടേക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. ഓവർടേക്ക് ചെയ്യുമ്പോൾ 500 മീറ്റർ ദൂരം കാണാമെങ്കിൽ മാത്രം ഓവർടേക്ക് ചെയ്യുക. വേറെ വാഹനങ്ങളൊന്നും വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തി വേണം ഓവർടേക്ക് ചെയ്യാനും. ഹെവി വാഹനങ്ങളിലെ ഡ്രൈവർ ബ്ലൈൻഡ് സ്പോട്ടുകളെ ഏറെ ശ്രദ്ധിക്കണം. ഡ്രൈവർ ഉയരത്തിലിരിക്കുമ്പോൾ താഴത്തെ വശം കാണാൻ സാധിക്കുന്ന തരത്തിൽ ബ്ലൈൻഡ് സ്പോട്ട് മിറർ ഫിറ്റ് ചെയ്യണം. ഇതാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ നൽകുന്ന മുന്നറിയിപ്പ്. News desk, Karma News.